നമസ്കാരം. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ സാമുദായിക സെൻസിറ്റീവ് നഗരമായ അലിഗഡിൽ ചൊവ്വാഴ്ച, അതായത് ജൂൺ പതിനെട്ടാം തീയതി മുപ്പത്തഞ്ചുകാരനായ ഒരു മുസ്ലിം യുവാവിനെ ഒരു സംഘം വർഗീയ ഫാസിസ്റ്റുകൾ ചേർന്ന് അടിച്ചു കൊന്നു. ഔറംഗസേബ് എന്ന ഫരീദാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെങ്കിലും യുവാവിനെ മർദ്ദിച്ച വ്യക്തികൾ ഒരു വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് എന്തോ മോഷ്ടിക്കാൻ ശ്രമിച്ചതായി സംശയിക്കുന്നതായാണ് പോലീസ് ഇപ്പോൾ വിലയിരുത്തുന്നത്. കൊലപാതകം, അന്യായമായി സംഘം ചേരൽ, മാരകായുധം ഉപയോഗിച്ചുള്ള കലാപം, തെറ്റായ നിയന്ത്രണം, പൊതു ഉദ്ദേശത്തോടെയുള്ള കുറ്റകൃത്യം എന്നീ കുറ്റങ്ങൾ ചുമത്തി പത്ത് പേർക്കെതിരെയും ഇതിൽ ഉൾപ്പെടുന്ന മറ്റ് അജ്ഞാതർക്കെതിരെയും പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അലിഗഡിലെ ഒരു ചെറിയ ക്രോസിംഗിൽ പ്രതികൾ ഫരീദിനെ വളഞ്ഞിട്ട് ലാത്തികൊണ്ട് മർദ്ദിക്കുകയും ചവിട്ടുകയും അടിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഫരീദിന്റെ സഹോദരൻ സാക്കിയുടെ പരാതിയിൽ ഗാന്ധി പാർക്ക് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ പ്രകാരം ഫരീദ് ജൂൺ പതിനെട്ടിന് രാത്രി പത്ത് പതിനഞ്ചിന് റൊട്ടിയുണ്ടാക്കി മടങ്ങുമ്പോൾ മൊഹല്ലയിലെ മാമുവിലെ ബൈലൈനിനടുത്ത് നാട്ടുകാരെ നേരിടുകയായിരുന്നു. ഫരീദിനെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് അവർ ആക്രമിക്കുകയും മുസ്ലിമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ കൂടുതൽ വിദ്വേഷത്തോടെ ആക്രമിക്കുകയുമായിരുന്നുവെന്നാണ് സാക്കി തന്റെ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അങ്കിത് വർഷ്ണി, ചിരാഗ് വർഷ്ണി, സഞ്ജയ് വർഷ്ണി, ഋഷഭ് പതക്, അനൂജ് അഗർവാൾ, മോനു പതക്, പണ്ഡിറ്റ് വിജയ് ഗർവാല, കമൽ ബൽസാൽ, ഡിംപി അഗർവാൾ, രാഹുൽ അഗർവാൾ എന്നിവരാണ് ഫരീദിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായിട്ടുള്ളത്. നാലുപേരെ അറസ്റ്റ് ചെയ്തതായും സി സി ടി വി ദൃശ്യങ്ങളിലൂടെ തിരിച്ചറിഞ്ഞ ശേഷം മറ്റു പ്രതികളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും Aligarh city police superintendent Mrigank Shekhar Pathak പറഞ്ഞു. പരിക്കേറ്റ ഫരീദിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സയ്ക്കിടെ മരിച്ചുവെന്നാണ് പതക് പറയുന്നത്. മോഷണ ലക്ഷ്യത്തോടെയാണ് തന്നെ ആക്രമിച്ചവർ അവരുടെ വീട്ടിൽ കയറിയതെന്ന് സംശയിക്കുന്നതായും പ്രഥമ ദൃഷ്ട്യാ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും പതക് പറഞ്ഞു. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള രോഷാകുലരായ നാട്ടുകാരുടെ ഒരു വലിയ സംഘം ഫരീദിനെ കൊണ്ടുപോയ മൽഖാൻ സിംഗ് ആശുപത്രിക്ക് പുറത്ത് തടിച്ചുകൂടിയ കുറ്റക്കാർക്കെതിരെ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള രോഷാകുലരായ നാട്ടുകാരുടെ ഒരു വലിയ സംഘം ഫരീദിനെ കൊണ്ടുപോയ മൽഖാൻ സിംഗ് ആശുപത്രിക്ക് പുറത്ത് തടിച്ചുകൂടി കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഫരീദിനെ മർദ്ദിക്കുന്നതിനിടെ ചില മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ പ്രതികൾ നിർബന്ധിക്കുന്നുമുണ്ടായിരുന്നു. ഫരീദ് നിസ്സഹായനായി യാചിച്ചപ്പോൾ വെള്ളം നൽകാൻ ശ്രമിച്ച നാട്ടുകാരെയും അവർ മർദ്ദിച്ചു. പ്രതികൾക്കെതിരായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ജൂൺ പത്തൊമ്പതിന് ഹിന്ദുത്വ പ്രവർത്തകരും ഹിന്ദു സമൂഹത്തിലെ വ്യാപാരികളും ധർണ നടത്തുകയും കൂടുതൽ അറസ്റ്റുകൾ നടത്തരുതെന്ന് ആവശ്യപ്പെടുകയുമായിരുന്നു. ഒരാളെ ക്രൂരമായി കൊന്നുകളഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയാണ് ഇവർ പ്രതിഷേധിക്കുന്നതെന്നും വലിയ ആശങ്ക ഉണർത്തുന്നവയാണ്. ക്രിമിനൽസായ എത്ര പേർ ഇവിടെ പുറത്തിറങ്ങി ലാഘവത്തോടെ നടക്കുന്നു എന്നതിനുള്ള ഒരു മുന്നറിയിപ്പാണ് ഈ പ്രതിഷേധം. ഇരു സമുദായങ്ങളിലെയും അംഗങ്ങൾ തെരുവിലിറങ്ങിയതോടെ പ്രദേശം വർഗീയ സംഘർഷത്തിൽ തിളച്ചു മറിയുന്നുണ്ടെങ്കിലും ഇതുവരെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
കല്ലേറുണ്ടായതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും അലിഗഡ് പോലീസ് അത്തരം റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് തള്ളിക്കളയുകയായിരുന്നു. അലിഗഡിലെ ഒരു പ്രദേശത്ത് നിന്നും കല്ലേറുണ്ടായിട്ടില്ലെന്ന് അലിഗഡിലെ സീനിയർ പോലീസ് സൂപ്രണ്ട് സഞ്ജീവ് സുമനും വ്യക്തമാക്കി. ഫരീദിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ടെന്നും സംസ്കാരം സമാധാനപരമായാണ് നടത്തിയതെന്നും സുമൻ പറഞ്ഞു. ഇരു സമുദായങ്ങളിൽ നിന്നും ഒരു കൂട്ടം ആവശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നും നിയമപ്രകാരം നടപടിയെടുക്കുകയാണെന്നും ഓഫീസർ കൂട്ടിച്ചേർത്തു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നും ക്രമസമാധാനം സുസ്ഥിരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്.